ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 499-ന്റെ codeset ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട. നമ്മൾ 15-ാം തീയതി വരെ ഇടുന്ന വീഡിയോസിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നല്ലൊരു കമൻറ്റും ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു ഗൗണാണ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. ഓഫ് വൈറ്റിൽ വന്നിട്ടുള്ള ഒരു ഐറ്റാണ് കാണിക്കുന്നത് കേട്ടോ. XXL ആണ് സൈസ് വരുന്നത്. ചെസ്റ്റ് 22 വരുന്നുണ്ട്. ലെങ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷാണ്, വിത്ത് ലൈനിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. ഇതിന് ഹാഫ് ലൈനിങ് ആണ് വരുന്നത്. ചിലതിന് കുറച്ചും കൂടെ ഇറക്കത്തിൽ ലൈനിങ് വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വെറുതെ ഒരു എൻക്വയറി ഇടരുത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. കൺഫേം ആണെങ്കിൽ ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് ഓർഡർ കൺഫേം ചെയ്യാം. അഡ്രസ്സ് മാത്രം ഇട്ട് വെച്ച് പോകരുത് കേട്ടോ. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കട്ടോ, എന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്താൽ മതി. അപ്പോൾ നെക്സ്റ്റ് XXL ആണ് സൈസ് വരുന്നതെങ്കിലും ചെസ്റ്റ് 21 കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു XL ലാർജറൊക്കെ എടുത്താൽ മതി. XXL size കിട്ടുന്നില്ല. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ രണ്ട് ബട്ടണാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്. ബാക്കിയുള്ള ബട്ടണൊക്കെ ഷോ ബട്ടണാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ, ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. ആദ്യം ആരാണോ പേയ്മെൻറ്റ് ഇടുന്നത് അവർക്ക് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് ഇട്ട് വെച്ച് പോകരുത്, പേയ്മെൻറ്റും കൂടെ ഇടുക കേട്ടോ. പിന്നെ വീണ്ടും ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുമോ ചോദിച്ച് മെസ്സേജ് അയക്കരുത്. നമ്മളെല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നന്നായി കേട്ടതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് 21 കിട്ടുന്നത് കേട്ടോ. ലെങ്ത്ത് 44 കിട്ടുന്നുണ്ട്. സൈഡ് ഓപ്പൺ അല്ല കേട്ടോ, സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഐറ്റാണ്. എൻഡിലായിട്ട് ചെറിയൊരു കട്ടിങ് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ. അല്ലാതെ ഫുള്ളായിട്ട് സ്ലിറ്റ് ഇല്ല കേട്ടോ. ഇതും XXL size വരുന്നില്ല. ചെസ്റ്റ് 20 കിട്ടുന്നുള്ളൂ, 21 കിട്ടുന്നത് കേട്ടോ. XL സൈസാണ് കിട്ടുന്നത്. നമ്മൾ ഒരു ഭാഗത്തെ ചെസ്റ്റ് അളവാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ട് ഭാഗം എടുത്താൽ 42 കിട്ടും. അപ്പോൾ നമ്മൾ ചിലർക്ക് ഡൗട്ട് ഉണ്ടത്. അപ്പോൾ ഒരു ഭാഗത്തെ ചെസ്റ്റ് അളവാണ് പറയുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ അത്യാവശ്യം ലൈനിങ് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ.
മെറ്റീരിയൽ ഡെൽറ്റ ക്രഷ് ആണ്. പാൻറ്റിന് ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. എല്ലാത്തിൻ്റെയും പാൻറ്റ് ഒരു 38 39 നമുക്ക് ലെങ്ത്ത് വരുന്നത്. ഇപ്പോൾ പാൻറ്റിൻ്റെ ഞാൻ ഇവിടെ കൊടുത്തിട്ടില്ല, അല്ലാതെ ഏകദേശം ഒരു ലെങ്ത്ത് തന്നെയാണ് വരുന്നത്. 38 39 ആ ഒരു ലെങ്ത്താണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് code set തന്നെയാണ്. ഇത് സ്കേർട്ട് വിത്ത് ഷർട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഐറ്റം നമ്മളടുത്ത് വേറെ എൻക്വയറീസ് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മളടുത്ത് ഉണ്ടായിരുന്നില്ല, അപ്പോഴാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. ഇതിന് XL ആണ് സൈസ് വരുന്നത്. ചെസ്റ്റ് 21 ആണ് വരിക. സ്കേർട്ടിൻ്റെ ലെങ്ത്ത് 40 കിട്ടുന്നുണ്ട്. ഷർട്ടിൻ്റെ ലെങ്ത്ത് 23 ആണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇൻ ചെയ്തിട്ടൊക്കെ വെയർ ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് ഒരു അതിൻ്റെ തന്നെ ഒരു പീകോക്ക് ഷെയ്ഡാണ് കാണിക്കുന്നത്. ഇത് XL ആണെങ്കിലും XXL size കിട്ടുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് 22 കിട്ടുന്നുണ്ട്. ഈ ഒരു ഐറ്റം മാത്രമേ 22 കിട്ടുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ചെസ്റ്റ് സൈസ് 21 തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. ബാക്കി സ്കേർട്ടും ലെങ്ത്തും ഒക്കെ ഒരേ സൈസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ കാണുന്നതിനേക്കാളും ഒന്നും കൂടെ നല്ലൊരു കളറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫോണിലും ഒരുപോലെ ആവില്ല കാണാൻ, ക്യാമറ റെസൊല്യൂഷൻസിൻ്റെ പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കളറിൻ്റെ കാര്യത്തിലൊന്നും റിട്ടേൺ എടുക്കില്ല. നിങ്ങൾ ലൈറ്റിൻ്റെ വേരിയേഷൻ ഉണ്ടാവും. നമ്മൾ ഫോണിൽ ഒരാളെ ഫോണിൽ കാണുന്ന കളറാവില്ല മറ്റാളുടെ ഫോണിൽ കാണുക. അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊന്നും നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. അതുപോലെ തന്നെ സൈസിൻ്റെ കാര്യത്തിലും റിട്ടേൺ അവൈലബിൾ അല്ല. അതുകൊണ്ടാണ് നമ്മൾ ഓരോന്നും മെഷർ ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഇവിടെ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നത് കേട്ടോ. ലെങ്ത്ത് വിടുത്തും ഒക്കെ കാണിക്കുന്നുണ്ട്. സ്കേർട്ടിനും അതുപോലെ തന്നെ ഷർട്ടിനൊക്കെ ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കട്ടെ. നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കുക. വീഡിയോയിൽ നമ്മൾ കംപ്ലൈൻറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും റിട്ടേൺ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരും. അതുപോലെ തന്നെ കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക. പാഴ്സൽ പൊട്ടിക്കുമ്പോൾ തന്നെ വീഡിയോ എടുത്ത് തുടങ്ങുക കേട്ടോ. നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫാക്കുക. നമ്മളെല്ലാ വീഡിയോസിലും ഇത് പറയുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കട്ടെ. നമ്മൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് വിടുന്നത്. ഇപ്പോൾ 2-3 കംപ്ലയിൻറ്റ്സ് ഇങ്ങനെ ഡാമേജിൻ്റെ കംപ്ലയിൻറ്റ്സ് വന്നുകൊണ്ട് നമ്മൾ മൊത്തത്തിൽ ഇപ്പോൾ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് വിടുന്നത്. ഇൻ കേസ് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ എടുക്കാതിരിക്കരുത്. മസ്റ്റായിട്ടും വീഡിയോ എടുക്കണം കേട്ടോ. നെക്സ്റ്റ് കോഡ് സെറ്റാണ് കാണിക്കുന്നത്. XXL ആണ് സൈസ് വരുന്നതെങ്കിലും ചെസ്റ്റ് 21 ആണ് കിട്ടുന്നത് കേട്ടോ. ലെങ്ത്ത് 44 കിട്ടുന്നത്. എല്ലാത്തിനും ലൈനിങ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. പാൻറ്റിന് ലൈനിങ് ഉണ്ടാവില്ല.
അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടെ. ഇനി ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് എത്തുന്നുണ്ട്. നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നെയാണ് നിങ്ങൾക്ക് തരാൻ പോണത് ഇൻഷാല്ലാ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടിയാൽ അതിൻ്റെ റിവ്യൂവും കൂടെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. എന്നാലാണ് മറ്റുള്ളവർക്കും കൂടെ അതൊരു ഹെൽപ്ഫുൾ ആവുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് വാട്സപ്പിലൊക്കെ അയച്ചു തരാറുണ്ട് മാഷാ അല്ലാ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് വേറൊരു നല്ലൊരു ഐറ്റം, നല്ലൊരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളൊരു ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് സൈസ് XXL ആണ്. ചെസ്റ്റ് 22 കിട്ടുന്നുണ്ട്. ലെങ്ത്ത് എല്ലാത്തിൻ്റെ ലെങ്ത്ത് 44 45 ആ ഒരു ലെങ്ത്തിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ കാണിക്കുന്നത്, വൈറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ ഇതൊക്കെ XXLൻ്റെ സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. സൈസ് കൂടിയാലും സൈസ് കുറയാണ്ട് നോക്കുക. കൂടിയാൽ നമുക്ക് ഷേപ്പാക്കിയിട്ടൊക്കെ യൂസ് ആക്കാം, പക്ഷെ കുറഞ്ഞാലൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേണും എടുക്കില്ല കേട്ടോ. പിന്നെ റീസെല്ലേഴ്സിന് നമ്മുടെ പ്രോഡക്റ്റ് reselling ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ റീസെല്ലിങ്ങിൻ്റെ ഗ്രൂപ്പിൻ്റെ സ്ക്രീൻഷോട്ടും കൂടെ അയക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഇൻഷാ അള്ളാ നമ്മുടെ ചുന്നി abayagown കുറച്ചും കൂടെ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് ഇടാം, എത്രയും പെട്ടെന്ന് തന്നെ ഇടാൻ നോക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണുന്നതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കുന്നുണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ഓപ്പൺ വീഡിയോയുടെ കാര്യവും മറക്കരുത്. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കുക. നിങ്ങൾ കട്ട് ചെയ്യാത്ത വീഡിയോ തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതേപോലെ റീ ഓപ്പൺ വീഡിയോ ഒന്നും എടുക്കരുത്. നമുക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും, കാരണം നമ്മൾ അയച്ച പ്രോഡക്റ്റ് നമുക്കറിയാമല്ലോ. അപ്പോൾ നിങ്ങൾ റീ ഓപ്പൺ വീഡിയോ ഒക്കെ ചെയ്താൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഒരു പ്രോപ്പറായ വീഡിയോ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും റീഫണ്ട് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരും കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയും കളക്ഷൻസാണ് കേട്ടോ ഉള്ളത്. നാളെ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.